നമസ്കാരം. ഇപ്പോൾ രാമായണം അതിൻ്റെ വേഗതയിലേക്ക് വന്നു. ഇതുവരെ ഏതാണ്ടൊരു മന്ദം മന്ദം ഒഴുകിയ ഒരു നദിയാണെങ്കിൽ ഇനി അങ്ങനെയല്ല. ചുരമാന്തി കൂലം കുത്തി പായുന്നൊരു നദിയാണ് രാമായണം. ഇവിടെ നമുക്ക് ഇനി അങ്ങോട്ട് സിംബോളിക് മീനിങ് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കും. കാരണം നമ്മുടെ ദൈനംദിന ജീവിതത്തോട് അത്ര ബന്ധപ്പെട്ടാണ്. ഇവിടെ തന്നെ രാവണൻ സീതയെ പിടിച്ചുകൊണ്ടുകൊണ്ട് ഒരു കാര്യമില്ലായിരുന്നു. പക്ഷേ തോന്നിയ മോഹം, ആ മോഹം ഇങ്ങനെ വളർന്ന് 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 ഒരു വലിയ അപമാനത്തിൽ ചെഞ്ചാടി. രാവണൻ്റെ ജീവിതം മുഴുവൻ തകരുന്ന ആ നിമിഷത്തോടു കൂടിയാണ്. അതുപോലെ സീതയുടെ കഥ ഒരു സ്വർണ്ണമാനോട് തോന്നിയ ഒരു പ്രേമം. ഒരു പക്ഷേ ഈ സ്വർണത്തോട് സ്ത്രീകൾക്കുള്ള ആ ഭ്രമമാണോ വാൽമീകി പറയുന്നത് നമുക്കറിയില്ല. ഒരുപക്ഷെ ആയിരിക്കും. നമുക്ക് കല്യാണമൊക്കെ നടക്കുമ്പോൾ പെൺകുട്ടിക്ക് എത്ര പവൻ്റെ സ്വർണം ഉണ്ടായിരുന്നു, 100 ഉണ്ടായിരുന്നു, 200 ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കേണ്ട കാലമല്ലേ. ആ സ്വർണം കൊടുക്കുന്നത് കൊണ്ട് അത് ആ വീട്ടിൽ ചെന്ന് കയറുന്നു, അവിടെ പണയം വയ്ക്കുന്നു, പിന്നെ അടിയാവുന്നു, വഴക്കാവുന്നു, പിന്നെ ആത്മഹത്യയിലേക്ക് പോകുന്നു. എന്തൊക്കെയാണ് ആ സ്വർണം എന്ന് പറയുന്ന മെറ്റൽ നമ്മുടെ മനസ്സ് സൃഷ്ടിക്കുന്നതെന്നറിയാം. സത്യത്തിൽ അതിനകത്ത് നമ്മൾ ഇന്ത്യക്കാർ ശരിക്കും ഒരു മനസ്സിലൊരു മാറ്റം വരുത്തേണ്ടതാണ്. കാര്യം വിദേശ രാജ്യങ്ങളിൽ വേണ്ട, കേരളത്തിന് പുറത്ത് നമ്മൾ പോകുമ്പോൾ, ഇപ്പോൾ രാജസ്ഥാനിലോ അവിടെ എവിടെയെങ്കിലും പോകുമ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ സ്വർണത്തിൽ മുങ്ങി വരുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയില്ല. വളരെ സിമ്പിളാണ്. അവർ പലപ്പോഴും മുത്തുകളൊക്കെയാണ് ഇടുന്നത്. അല്ലാതെ വില കൂടിയ ആഭരണങ്ങൾ ധരിച്ച് എൻ്റെ മോളും എന്തോന്നൊരു ഭയങ്കരിയാണെന്ന് കാണിക്കാനുള്ള ഈ പൊങ്ങച്ചം, അതാണോ വാൽമീകി ഈ സ്വർണ്ണമാൻ എന്ന് പ്രയോഗിച്ചെന്നറിയില്ല. എന്തായാലും അത് മനോഹരമായൊരു സംഭവമാണ്, ആ ഉപമയാണ്. സ്വർണ്ണമാനെ കണ്ടിട്ട് സീതയ്ക്ക് വന്ന അപജയം, ഒരു പെണ്ണിനോട് തോന്നിയ കാമം, അത് സൃഷ്ടിച്ച അപജയം അല്ലേ. ഇവിടെ രാവണൻ ഒരു സന്യാസിയായിട്ട് എന്തിനു വന്നു നമ്മൾ ചിന്തിക്കണം. അദ്ദേഹത്തിന് ഒരു സുന്ദര രാജാവായിട്ട് ഒന്നുകൂടെ ഒക്കെ വരാമല്ലോ. പക്ഷേ അതിസുന്ദരനാണല്ലോ രാവണൻ. പക്ഷേ ഒരു സന്യാസിയുടെ വേഷത്തിലാണ്. ഇവിടെ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ആധ്യാത്മിക രംഗത്തിൽ നമ്മൾ എടുക്കുമ്പോൾ സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ ഒരു വാചകം, നമുക്ക് ഏതെങ്കിലും ഒരു സന്യാസിയെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ സ്വാമി വിവേകാനന്ദനാണ്. കാര്യം ആധുനിക ലോകത്തിൻ്റെ വിദ്യാഭ്യാസത്തിന് നന്നായിട്ടുണ്ടായിരുന്നു, അന്ധവിശ്വാസങ്ങളെ അങ്ങേയറ്റം എതിർത്തിരുന്നു, അതേസമയം ആചാര അനുഷ്ഠാനങ്ങളെയൊക്കെ അതിൻ്റെ അർത്ഥം പറഞ്ഞ് മനസ്സിലാക്കി അദ്ദേഹം പിന്തുടർന്നു. അങ്ങനെയാണ്. വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി. പക്ഷെ അതിനു മുമ്പ് ശങ്കരാചാര്യരും വളരെ ചെറുപ്പത്തിൽ മരിച്ച ആളാണ്. അദ്ദേഹം ഒരു സെൻറ്റൻസ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഭാരതം മുഴുവൻ കറങ്ങി നടന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ ആധ്യാത്മിക പുരുഷന്മാരെന്ന് പറയുന്ന ഭാരതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏതാണ്ട് 85% ആളുകൾ കള്ളന്മാരാണ്, വെറും കള്ളമാണ് പറയുന്നത്. പിന്നെ ഉള്ളത് 15%. അതിൽ 10% യഥാർത്ഥത്തിൽ മാനസിക രോഗികളാണ്. ഈ മാനസിക രോഗികളാണ് ആളുകൾ പിന്തുടരുന്നത്. പിന്നെ ഒരു 5% 5% ഉണ്ട്. ആ 5% ഉള്ളൂ സത്യം. ഇതെല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യമാണ്. കാര്യം പ്രത്യേകിച്ച് ഈ സോഷ്യൽ നെറ്റ്വർക്കിലൂടെ നമ്മൾ ഒരുപാട് പേരെ കാണുകയാണ്. അവർ വലിയ ദൈവങ്ങളാണ്, ആൾ ദൈവങ്ങളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ ഭ്രാന്തുകൾ കാണിക്കുക. ഹനുമാനെ പോലെ വേഷം കെട്ടി നടക്കുക, ചിലർ തുള്ളുക. അന്ന് വരെ ചായക്കട ഇട്ടുകൊണ്ടിരുന്നവൾ പിറ്റേ ദിവസം കൈലാസത്തൊക്കെ പോയിട്ടൊന്ന് ഭദ്രകാളിയായി എന്ന് പറഞ്ഞ് നടക്കുക. ഇതിന് പിറകെ നടക്കാൻ കുറേ ആളുകൾ. ഇടയ്ക്ക് കണ്ടില്ലേ, നൂറുകണക്കിന് ആൾ മരിച്ചുപോയി ഒരു ദൈവപുരുഷൻ്റെ പ്രസംഗം കേൾക്കാൻ പോയതൊക്കെ. എല്ലാം നല്ലതാണ്, ഞാൻ പറയുന്നില്ല ഒരിക്കലും ഗുരുക്കന്മാരെ ബഹുമാനിക്കേണ്ട, അങ്ങനെയല്ല. ഗുരുക്കന്മാരൊക്കെ തീർച്ചയായിട്ടും ബഹുമാനിക്കണം. പക്ഷേ എന്തിനും വേണം ഒരു യുക്തി. ആ യുക്തി നമുക്കില്ലെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യനല്ല, മൃഗമാണ്. ഒരു പട്ടികളുടെ കൂട്ടത്തിൽ ചെന്നിട്ട് നിങ്ങൾ ബിസ്ക്കറ്റ് ഇട്ട എല്ലാ പട്ടി ഓടി വരും. അതുപോലെയാണ് മനുഷ്യൻ. മനുഷ്യൻ ചിന്തിക്കില്ലേ? നിങ്ങളുടെ കയ്യിൽ ഒരാളൊരു ബിസ്ക്കറ്റ് ഉണ്ടെന്ന് നിങ്ങൾ പെട്ടെന്ന് വാങ്ങിച്ചു തരുമോ? നിങ്ങൾക്ക് യുക്തിയില്ലേ? അതുപോലെ തന്നെ ആധ്യാത്മികതയിലും തീർച്ചയായിട്ടും ആ യുക്തി ഉപയോഗിക്കുക തന്നെ വേണം. ശരിയായ അറിവുള്ളൊരു ആളാണോ, ശരിയായിട്ടുള്ള ഒരു സിമ്പിൾ ലിവിങ് ആണോ അയാളുടെ ജീവിതം, അയാളുടെ കർമ്മപഥത്തിൽ അയാൾ ഈ പറയുന്നതൊക്കെ ചെയ്യുന്നുണ്ടോ? അതാണ് എൻ്റെ ഒരു തെർമോമീറ്റർ അല്ലെങ്കിൽ ഒരു ടെസ്റ്റ് ഓൺ. എന്താണ് അദ്ദേഹം പറയുന്നതാണോ അദ്ദേഹത്തിൻ്റെ ജീവിതം, അല്ലെങ്കിലോ തീർച്ചയായിട്ടും കപട ആധ്യാത്മിക വേദി തന്നെയാണ്, ആ ഒരു വ്യക്തി തന്നെയാണ്. ഇവിടെ രാവണൻ്റെ ഒരു അയാളുടെ ജടയും അയാളുടെ താടിയും അയാളുടെ രുദ്രാക്ഷവും അയാളുടെ ഭാവമൊക്കെ കണ്ടപ്പോൾ മനസ്സ് വിട്ടുപോയി. അത് വാൽമീകി അന്നേ പറഞ്ഞു. പിന്നെ ശങ്കരാചാര്യ പറഞ്ഞു, എന്താണ് ഉദരനിമിത്തം ബഹുകൃത വേഷം എന്നത്, വയറ്റുപാടിന് വേണ്ടിയാണ് ഈ വേഷം കെട്ടി നടക്കുന്നത് ആളുകളെക്കുറിച്ച്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ വളരെ സിംബോളിക്കായിട്ട് നമുക്കത് മനസ്സിലാക്കാം അതിനകത്ത്. അപ്പോൾ രാവണൻ പുഷ്പവിമാനത്തിലാണ് വരുന്നത്. പുഷ്പവിമാനത്തിൽ പിടിച്ചു കയറ്റിക്കൊണ്ട്, ഈ പുഷ്പവിമാനം ആരുടെയാണ്? കുബേരൻ്റെയാണ് സത്യത്തിൽ. അതായത് ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ആദ്യ ഭാര്യയിലുള്ള മകൻ. അവിടെ നിന്ന് പിടിച്ചെടുത്തതാണ്. ആ പുഷ്പവിമാനത്തിൽ കയറി സീതയും കൊണ്ട് പോകുന്നു. അങ്ങനെ പറക്കുമ്പോൾ സീത പൊട്ടിക്കരയും. സീത രാമനിൽ നിന്ന് മാറിപ്പോയല്ലോ. യഥാർത്ഥ ജീവിതത്തിൽ ട്രാക്കിൽ നമ്മൾ മാറിപ്പോയി. നമ്മൾ കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മാത്സര്യം എന്നൊക്കെ പറയുന്നത് ഈ ലോകത്തിൻ്റെ പിറകെ ഓടിപ്പോയി. എന്നെങ്കിലും ഒരു ദിവസം നമുക്കത് തീർച്ചയായിട്ടും തോന്നും, എന്താണ് ഈ വഴിയല്ല ഞാൻ വരേണ്ടിയിരുന്നത്, അങ്ങനെ ഒരു വഴി. അത് സീതയ്ക്ക് മനസ്സിലായി. സീത പൊട്ടിക്കരയാണ്. അപ്പോൾ രാവണൻ പറഞ്ഞു, നീ ഒന്നും പൊട്ടിക്കരയണ്ട, നിനക്കൊരു കുഴപ്പവും സംഭവിക്കില്ല, എൻ്റെ ഹൃദയത്തിൽ നീയുണ്ട്, ഞാൻ നിന്നെ അത്രയധികം സ്നേഹിക്കുന്നു, നിന്നെ ഒരു രാജകുമാരി പോലെ ഇരുത്തും എന്ന് പറഞ്ഞു. ഇതാണല്ലോ നമ്മളെ മനസ്സിൽ സംഭവിക്കുന്നത്. വലിയ കെട്ടിടങ്ങൾ കെട്ടാം, ഏറ്റവും വലിയ കാറുകൾ വാങ്ങിക്കാം, ഗോവയിൽ പോയി അവിടെ താമസിക്കാം, അല്ലെങ്കിൽ നൈസ് ബീച്ചിൽ പോകാം, അല്ലെങ്കിൽ മോണ്ടിക്കാർലോയിൽ പോയി താമസിക്കാം, എന്നിട്ട് അവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ട് നമ്മൾ ഫേസ്ബുക്കിൽ ഇട്ടിട്ട് ഞാൻ മിടുക്കനാണെന്ന് കാണിക്കുക. ഇതാണല്ലോ.
ഇതല്ലേ, ഇതാണ് രാവണൻ ഉദ്ദേശിച്ചത്. നിന്നെ ഒരു കാലത്തും ഞാൻ വിഷമിപ്പിക്കില്ല, നിനക്ക് എന്തിൻ്റെ കുറവ്? ഈ പന്ന രാമൻ്റെ കൂടെ നടന്നിട്ട് വല്ല കാര്യമുണ്ട്? അത് സീതയോട് ചോദിക്കുന്നുണ്ട്, ഈ എണിച്ചടക്കാൻ വയ്യാത്ത രാമനോട് നീ എന്തിനാ നടക്കുന്നത്? നിനക്ക് എന്ത് തരം ആ മനുഷ്യൻ? ഒന്നും തരില്ല. എനിക്കാണെങ്കിലോ രാവണൻ പറയാണ്, കുബേരൻ്റെ സ്വർണ്ണ ഖനി മുഴുവൻ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, എല്ലാം ഉണ്ട്. നിന്നെ സ്നേഹിക്കാൻ വേണ്ടി ആളുകളുണ്ട്, നിൻ്റെ ദാസികളായിട്ട് ആളുകളുണ്ട്, എല്ലാവരും ഉണ്ട്. ഇനി തൊട്ട് നിൻ്റെ ജീവിതം അതിഗംഭീരം. ഒരു പാവപ്പെട്ട ഒരു ഭർത്താവിനെ കളഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പണക്കാരനെ കണ്ടിട്ട് ആ പണക്കാരൻ്റെ പിറകെ ഓടുന്ന ഭാര്യയുടെ ഒരു മനസ്സാലോചിച്ച് നോക്കൂ. അവരെന്താണ് ആകർഷിക്കുന്നത്? അയാളുടെ പണം, അയാളുടെ സ്റ്റാറ്റസ്, അയാളുടെ പേര്, അയാളുടെ സൗന്ദര്യം, അയാളുടെ സ്നേഹത്തോടുള്ള പെരുമാറ്റം. പ്രേമിക്കുമ്പോൾ എല്ലാവരും സ്നേഹത്തോട് പെരുമാറും, പിന്നെയാണ് സംഭവമൊക്കെ മാറുന്നത്. ഇതൊന്നും മനസ്സിലാകാത്തോണ്ടല്ല, സീതയ്ക്ക് മനസ്സിലായി തൻ്റെ വഴി തെറ്റിപ്പോയത്. അങ്ങനെ നിലവിളിക്കുകയാണ്. ഈ നിലവിളി ശബ്ദം കേട്ടിട്ട് ഒരു ജഡായു എന്നൊരു സംഭവം. ജഡായു ഒരു കഴുകനാണ് സത്യത്തിൽ. ആ കഴുകൻ വയസ്സായി, പഴയ പ്രായമൊന്നുമില്ല, പഴയ പ്രായത്തിലാണെങ്കിൽ അയാളെ ജയിക്കാൻ ആർക്കും പറ്റില്ല, അത്ര ശക്തിയാണ് ജഡായു. പക്ഷേ ജഡായു എന്നല്ല യഥാർത്ഥ പേര് ജഡായുസ് എന്നാണ്. അങ്ങനെയാണ് സംസ്കൃതത്തിൽ പറയുന്നത്. ജഡായു പറന്നു വന്നിട്ട് രാവണനെ ആക്രമിക്കുന്നു. എൻ്റെ ദേവനായ രാമനെ, ജഡായു ഭയങ്കര ഭക്തനാണ്, മനസ്സിലായി ഇത് സീതയാണ്, സീതയെ പിടിച്ചുകൊണ്ട് പോകണമെന്ന് ചോദിച്ചുകൊണ്ട് രാവണനെതിരെ യുദ്ധം ചെയ്തു. അവിടെ രാവണൻ യുദ്ധത്തിൽ ജയിക്കുന്നു. എങ്ങനെയാണ് ജയിച്ചത്? വെറുതെ യുദ്ധം ചെയ്തതല്ല. ചന്ദ്രഹാസം എന്ന് പറയുന്നൊരു വാളുണ്ട്, ഇന്ദ്രൻ കൊടുത്ത വാളാണ്. അതെടുത്ത് ഒറ്റ വെട്ട്, ഈ ജഡായുസിൻ്റെ രണ്ട് ചിറകുകൾ മറ്റ് ജഡായുസ് താഴേക്ക് വീഴും. ദശരഥൻ്റെ സുഹൃത്താണ് ഈ ജഡായു, രാമൻ്റെ അച്ഛൻ. അതാണ് പെട്ടെന്ന് തിരിച്ചറിയുന്നത് ഈ സീത ആരെന്നൊക്കെ. എന്തായാലും ഇങ്ങനൊരു സംഭവം നടക്കും. പിന്നെയും പോകുന്നു മുന്നോട്ട്. എന്താണ് ഈ ജഡായുസ്? നോക്കൂ, ജഡമായ ആയുസ് അല്ലേ? മരിച്ചുപോയ ആളുകൾ, അവർ നമുക്ക് തന്നിട്ട് പോയ നിധികൾ, ആ നിധികളെ നമ്മൾ ബഹുമാനിക്കാതെ ജീവിക്കുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ സീതയ്ക്ക് ഈ അബദ്ധം പറ്റുമായിരുന്നില്ലല്ലോ. ഒരു കുറച്ചുകൂടെ ഒരു എന്താണ് മനസ്സിനൊരു നിയന്ത്രണം ഉണ്ടായിരുന്നെങ്കിൽ ഈ അബദ്ധം പറ്റില്ല. നമ്മുടെ പൂർവികർ, നമ്മുടെ അച്ഛനും അമ്മയും അങ്ങനെയുള്ള ആളുകൾ, അറിവുള്ളവർ ഈ പറയുന്നത് നല്ലതാണ് എന്ന് പറഞ്ഞ് അത് മനസ്സിലാക്കി അതുപോലെ ജീവിക്കാൻ നമ്മൾ തയ്യാറാവില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ നോക്കിയാൽ മതി. പഴയ ആളുകൾ പറയുന്ന മുഴുവൻ പുച്ഛം അവരെ, അല്ലേ? പഴയ ആളുകൾ കണ്ടുപിടിച്ചത് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. നമ്മുടെ കയ്യിരിക്കുന്ന മൊബൈൽ ഫോണും പണ്ടാരോ കണ്ടുപിടിച്ചാണ്, നമ്മളെല്ലാം കണ്ടുപിടിച്ചു. അതിലിരിക്കുന്ന ഈ കാണുങ്ങളെല്ലാം കാര്യങ്ങളെല്ലാം മറ്റുള്ളവർ ചെയ്തതാണ്. ഇന്ന് കഴിച്ച ആഹാരം പോലും അത് വേറൊരാൾ പണ്ട് ഒരു കട്ടൻ തറ വയലാക്കി അതിൽ കൃഷി ചെയ്തുണ്ടാക്കി അതാണ് നമ്മൾ കഴിച്ചിരിക്കുന്നത്. പക്ഷേ നമുക്കതിനോട് ബഹുമാനം പോകുന്നു. നമ്മുടെ ആചാര്യന്മാർ പറയുന്നവരുണ്ട്, മാതാ പിതാ ഗുരു ദൈവം. മാതാവിനെയും പിതാവിനെയും ഗുരുവിനെയും ഒരുപോലെ ബഹുമാനിക്കണമെന്ന് പറയുന്നത്. ഇത് ഇതാണ് ആ പാരമ്പര്യം. അതിൻ്റെ ഭാഗമായിട്ടാണ് ജഡായുസ് എന്ന് പറയുന്ന പ്രതീകത്തെ കൊണ്ടുവന്നിരിക്കുന്നത്. അത് മരിച്ചുപോയി. നിങ്ങളുടെ പിതൃക്കൾക്ക് നിങ്ങളോടൊന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാൻ പറ്റൂല. പക്ഷെ അവർ തന്ന കുറേ ഉപദേശങ്ങളുണ്ട്. ആ ഉപദേശങ്ങളനുസരിച്ച് ജീവിക്കുക എന്ന് പറയുന്നത് നമ്മൾ മോഹത്തിൽപ്പെട്ടു പോയാൽ പോകും. അമേരിക്കയിലോ കാനഡയിലോ ഒക്കെ പോയി ജീവിച്ചു കഴിഞ്ഞാൽ എന്തോ ആവുമെന്ന് വിചാരിക്കും. അപ്പം നിങ്ങളുടെ അച്ഛനും അമ്മയും വയസ്സല്ലേ, അവർക്ക് വേണ്ടി ഒരു കടമ നിങ്ങൾക്കില്ലേ? ഓ, അവരെയൊക്കെ പോകാൻ പറ. ചില പെൺകുട്ടികൾ കല്യാണം ആലോചിക്കുമ്പോൾ ചോദിക്കുന്ന പയ്യൻ്റെ വീട്ടിൽ ലഗേജൊന്നും ഇല്ലല്ലോ എന്നാണ്. എന്നുവെച്ചാൽ വയസ്സായ ആളുകളില്ലല്ലോ, എനിക്കവരെ നോക്കാനൊന്നും പറ്റില്ല. അതൊരു വലിയൊരു ഭയങ്കര സംഭവമായിട്ട് ആളുകളാണ് അങ്ങനെ ചിത്രീകരിക്കപ്പെടുന്നത് മാധ്യമങ്ങൾ. എന്താണ് അച്ഛനെ അമ്മയും നോക്കാൻ എനിക്ക് പറ്റില്ല എന്ന്. സ്വന്തം അച്ഛനമ്മയും നോക്കാത്തവളെ എവിടെയാണ് പോയി നോക്കുന്നത്? എന്നിട്ട് സ്വന്തം അച്ഛനമ്മയും ഒന്നുമില്ലാതെ ഇവിടെ കിടക്കുമ്പോൾ അവൻ ചെന്ന് അല്ലെങ്കിൽ അവൾ ചെന്ന് അവിടെ ഏതെങ്കിലും നേഴ്സായിട്ട് വർക്ക് ചെയ്യും, അല്ലെങ്കിൽ വൃദ്ധസദനത്തിൽ വർക്ക് ചെയ്യും. മനസ്സിലായി? അച്ഛനമ്മയും ഇവിടെ ഈ മുമ്പ് നമ്മുടെ പൂർവികർ തന്നിട്ട് പോയ ആ അറിവ്, ആ പെരുമാറ്റ രീതി, ആ അച്ചടക്കം, ആ മൂല്യങ്ങൾ, അതിൻ്റെ ആഭിജാത്യം, ഇതൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകണം എന്ന് വാൽമീകി പറയാണ്. പക്ഷെ ചന്ദ്രഹാസം എടുത്ത് ഒറ്റ വെട്ടാണ്. ചന്ദ്രഹാസം വെച്ചാൽ ചന്ദ്രനെ പോലെ ചിരിക്കുക എന്ന് പറഞ്ഞാൽ പരിഹസിച്ച് കളയാണ്. നമ്മുടെ പൂർവികരെ മുഴുവൻ പരിഹസിക്കുകയാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിനോദം. അച്ഛനും അപ്പൂപ്പനും ഓൾഡ് ജനറേഷൻ നിങ്ങൾക്കൊന്നും ഒരു വിവരമില്ല എന്ന് പറയുന്ന അത് ആ ന്യൂ ജനറേഷൻ ഉണ്ടല്ലോ. നമ്മളും ആ പണ്ട് അങ്ങനെയായിരുന്നു, നമ്മുടെ അപ്പൂപ്പന്മാർക്കൊന്നും അറിയണമെന്നു. പക്ഷേ ബുദ്ധിയുള്ളവരാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കും അവർ പറയുന്നതിൽ ചില കാര്യങ്ങൾ ഒക്കെ ഉണ്ട് എന്ന്. ശരി, അടുത്ത എന്താണ് സംഭവിക്കുന്നത് നമുക്ക് അടുത്തതിൽ നോക്കാം. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. നമസ്കാരം.
ക്ലാസിക് ഫിലിംസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.